കേരള മാപ്പിള കലാ അക്കാദമി ദുബായ് ചാപ്റ്റർ മെഹ്ഫിൽ മീറ്റ് സംഘടിപ്പിച്ചു. ദുബായ് ഗുസൈസിലെ അറക്കൽ പാലസിൽ വെച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. രക്ഷാധികാരി ജലീൽ മഷ്ഹൂർ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദുബായ് ചാപ്റ്റർ അധ്യക്ഷൻ ബഷീർ ബെല്ലോ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി OBM Shaji Kasaragod വിഷയാവതരണം നടത്തി. പ്രവാസികളിലെ കലാകായിക രംഗത്തെ കഴിവുറ്റ പ്രതിഭകളെ വാർത്തെടുക്കാനും മാപ്പിള കലകളെ പരിശീലിപ്പിക്കാനും അക്കാദമി വേദിയൊരുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 3 മാസമായി UAE പ്രവാസികൾക്കായി കേരള മാപ്പിള കലാ അക്കാദമി ദുബായ് ചാപ്റ്റർ നടത്തിവരുന്ന പാട്ടും പാട്ടറിവും സൗജന്യ മാപ്പിളപ്പാട്ട് പരിശീലനത്തിൽ പങ്കെടുത്തവരുടെ പരീക്ഷ ഉടൻ നടത്തുമെന്നും OBM Shaji വിശദീകരിച്ചു. വ്യാപാര രംഗത്തെ പ്രമുഖരായ റിയാസ് കിൽട്ടൻ, മാനുക്കുട്ടി കലിമ, ഹക്കീം വാഴക്കാൽ, ഹാരിസ് കോസ്മോസ്, ചാക്കോ ഊളക്കാടൻ, ഷമീം അൽ നഹ്ദ സെന്റർ, അസ്കർ പട്ടാമ്പി തുടങ്ങിയവർ സന്നിഹിതരായി. മാധ്യമപ്രവർത്തകരായ സാദിഖ് കാവിൽ, ജമാൽ എന്നിവരും പങ്കെടുത്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെറീന ഹസീബ്, സാഹിത്യകാരൻ ബഷീർ തിക്കോടി, രാജൻ കൊളാവിപ്പാലം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സമീർ കോട്ടയ്ക്കൽ, ഹുസൈനാർ എടച്ചാക്കൈ, ഹസീന മഹ്മൂദ്, അൻസിയ അനസ് തുടങ്ങിയവരുടെ സംഗീത വിരുന്നും അരങ്ങേറി. Programme coordinator Yask Hasan, media wing convener Muneer Nochad, ഭാരവാഹികളായ നിസാർ കളത്തിൽ, സഹീർ വെങ്ങളം എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഓർഗനൈസിംഗ് സെക്രട്ടറി മിസ്ഹബ് പടന്ന സ്വാഗതവും ട്രഷറർ ഷംസുദ്ദീൻ പെരുമ്പട്ട നന്ദിയും പറഞ്ഞു. News desk, media vision.